गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. സ്വാമിക്ക് പ്രധാനപ്പെട്ടവരോ അപ്രധാനപ്പെട്ടവരോ ഇല്ല, എല്ലാവരും സ്വന്തക്കാർ. ഭഗവാൻ യാത്ര പോകുമ്പോൾ കൂടെ പോകാറുള്ളത് സംഘടനയിലും ഭൗതിക ലോകത്തും ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ. അതിൽ ഹൈക്കോടതി ജഡ്ജിമാർ, കരസേനയിലെ മേജർമാർ, ലയൺസ് ക്ലബിലെ പ്രസിഡന്റുമാർ, വൻ വ്യവസായികൾ, കലാകായിക രംഗത്തെ വമ്പന്മാരും ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ സ്വാമിയും സംഘവും പോകുന്നത് ഏതെങ്കിലും ഒരു ഭക്തന്റെ ഗൃഹത്തിലായിരിക്കും. ചില സമയങ്ങളിൽ കൂടെ വന്ന ഈ വമ്പന്മാരൊക്കെ ആ വീടിന്റെ വരാന്തയിലോ മുറ്റത്തോ നിൽക്കും. സ്വാമി മാത്രം വീടിനകത്ത് കയറിയും ഗൃഹനാഥനോട് സംസാരിക്കും. ഏറെ സമയം കഴിഞ്ഞ് പുറത്തു വരും. പിന്നീട് കാത്തു നിൽക്കുന്ന ആ വലിയ ആളുകളെ ഒക്കെയും കൂട്ടത്തിൽ ചേർത്ത് യാത്രയാക്കും. ഒരു പരാതിയുമില്ലാതെ തെളിഞ്ഞ മുഖത്തോടെ അവരെല്ലാം സ്വാമിക്കൊപ്പം യാത്രയാകുകയും ചെയ്യും. തന്നെ ആശ്രയിച്ചെത്തിയവരുടെ അഹന്തയെ ഇങ്ങനെ നാനാവിധം ഇല്ലാതെയാക്കി അവരെയൊക്കെ ഈശ്വരാനുഗ്രഹത്തിന് യോഗ്യരാക്കുകയാണ് ഭഗവാൻ. ഓരോരുത്തരുടെയും അഹങ്കാരത്തെ ഓരോ വിധത്തിൽ സ്വാമി കൈകാര്യം ചെയ്യുന്നു. സ്വാമിക്കരികിലെത്തിയ ഈ ഭൗതിക ലോകത്തിലെ ഉന്നതന്മാർക്ക് ഈ അറിവ് ഇല്ല എങ്കിൽ ഒരിക്കലും അവർക്ക് സ്വാമിയുടെ അവഗണന താങ്ങാൻ കഴിയില്ല. അവരൊക്കെ സുഹൃതികൾ കൂടിയാണ്. കാരണം അവർക്ക് ആ ജ്ഞാനമുണ്ടായല്ലോ, സ്വാമി ഞങ്ങളെ ആധ്യാത്മികമായി ഉയർത്തുകയാണ് എന്ന ധാരണ.